കട്ടപ്പന വൈഎംസിഎ ഓഫീസ് ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം മാർച്ച് 14-ന് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വൈഎംസിഎ കേരള റീജിയണൽ ചെയർമാൻ ജോസ് നെറ്റിക്കാടൻ ഉദ്ഘാടനം ചെയ്യും.
കട്ടപ്പനയിൽ വൈഎംസിഎയുടെ പ്രവർത്തനങ്ങൾ 1979-ൽ സജീവമായി ആരംഭിച്ചു. വൈഎംസിഎക്ക് സ്വന്തമായി ഓഫീസ് ആരംഭിക്കാൻ സാധിച്ചത് 2004-ലാണ്. കട്ടപ്പന വൈഎംസിഎയുടെ പുതിയ ഓഫീസും ഓഡിറ്റോറിയവും 2024 മാർച്ച് 14 വ്യാഴാഴ്ച വൈകിട്ട് 5 മണിക്ക് കൂദാശ ചെയ്യുകയാണ്. കട്ടപ്പന സിഎസ്ഐ ഗാർഡനിലുള്ള വൈഎംസിഎ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന പരിപാടിയിൽ സിഎസ്ഐ ഈസ്റ്റ് കേരള മഹായിടവക ബിഷപ്പ് റൈറ്റ് റെവറൻ വി.എസ്. ഫ്രാൻസിസ് കട്ടപ്പന വൈഎംസിഎയുടെ ഓഫീസ്, ഓഡിറ്റോറിയം എന്നിവയുടെ കൂദാശ നിർവഹിക്കും.
ഇപ്പോൾ കട്ടപ്പന വൈഎംസിഎക്ക് പുതുതായി ഒരു ഓഫീസും ഓഡിറ്റോറിയവും 2024 മാർച്ച് 14-ാം തീയതി വ്യാഴാഴ്ച വൈകിട്ട് 5 മണിക്ക് കൂദാശ ചെയ്യപ്പെടുകയും അതിനോട് അനുബന്ധിച്ച് ആ ഓഡിറ്റോറിയത്തിൻ്റെ ഓഫീസിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെടുകയുമാണ്. കട്ടപ്പന സിഎസ്ഐ ഗാർഡനിലുള്ള വൈഎംസിഎയുടെ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടിയിൽ സിഎസ്ഐ ഈസ്റ്റ് കേരള മഹായിടവക ബിഷപ്പ് റൈറ്റ് റവറൻ വി.എസ്. ഫ്രാൻസിസ് കട്ടപ്പന വൈഎംസിഎയുടെ ഓഫീസിൻ്റെയും ഓഡിറ്റോറിയത്തിൻ്റെയും കൂദാശ നിർവഹിക്കും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ കട്ടപ്പന വൈഎംസിഎയുടെ പ്രസിഡന്റ് സിറിൽ മാത്യു അധ്യക്ഷത വഹിക്കും. വൈഎംസിഎ കേരള റീജിയന്റെ ചെയർമാൻ ജോസ് നെറ്റിക്കാടൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ കട്ടപ്പന വൈഎംസിഎ പ്രസിഡന്റ് സിറിൽ മാത്യു അധ്യക്ഷത വഹിക്കും. വൈഎംസിഎ റീജിയണൽ ചെയർമാൻ ജോസ് നെറ്റിക്കാടൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സിഎസ്ഐ ഈസ്റ്റ് കേരള മഹായിടവക ബിഷപ്പ് റൈറ്റ് റവറൻ വി.എസ്. ഫ്രാൻസിസ് അനുഗ്രഹ പ്രഭാഷണം നടത്തും. കുടുംബസംഗമം ജേക്കബ് പോൾ ഉദ്ഘാടനം ചെയ്യും. വൈഎംസിഎ സംസ്ഥാന വിദ്യാഭ്യാസ ബോർഡ് ചെയർമാൻ ജോർജ് ജേക്കബ്, വർഗീസ് ജേക്കബ് core എപ്പിസ്കോപ്പ, ബീന ടോമി, ഫാദർ ജോസ് മാത്യു പറപ്പള്ളിൽ, റവറൻ ഡോക്ടർ ബിനോയ് പി ജേക്കബ്, രജിത് ജോർജ്, റവറൻ റിറ്റോ റെജി എന്നിവർ ആശംസകൾ അർപ്പിക്കും. വാർത്താ സമ്മേളനത്തിൽ ജോർജ് ജേക്കബ്, സിറിൽ മാത്യു, രജിറ്റ് ജോർജ്, ജോർജി മാത്യു, എബ്രഹാം പി മാത്യു എന്നിവർ പങ്കെടുത്തു.